Hi, hello, welcome to Competitive Cracker. നമ്മുടെ സെറ്റ് പരീക്ഷ ഇങ്ങ് വന്നെത്തി അല്ലേ? ഇനി ചുരുങ്ങിയ ദിവസം മാത്രമേ നമ്മളെ മുന്നിലുള്ളൂ സെറ്റ് പരീക്ഷയ്ക്ക്. അപ്പൊ ഈ വരാൻ പോകുന്ന സെറ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ പഠിച്ചു തുടങ്ങിയിട്ടുണ്ടാവും. ചില ആൾക്കാർ അവസാനവട്ട റിവിഷനിലായിരിക്കും ഉണ്ടാവുക അല്ലെ? അങ്ങനെ ഒരുപാട് ആൾക്കാർ നമ്മളെ മുന്നിലുണ്ട്. ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ കൂടി നമുക്ക് സെറ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് നമ്മളെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ്. ഒരു രണ്ടോ മൂന്നോ നാലോ ടൈപ്പ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്ത് അത് കറക്റ്റ് വേയിൽ നമുക്ക് മനസ്സിലാവുമ്പോഴേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഒരു സെറ്റ് പരീക്ഷയ്ക്ക് പൂർണ്ണമായും നമ്മൾ പ്രിപ്പയർ ചെയ്ത് മനസ്സിലാവുള്ളൂ. ഇനി അഥവാ നിങ്ങൾക്കൊരു ടിപ്പ് കൂടെ പറഞ്ഞുതരാം. ഇനി അഥവാ നമുക്ക് ഈ സബ്ജക്റ്റ്, അതായത് നമ്മളെ വിഷയങ്ങൾ മൊത്തമായി നമുക്ക് പഠിക്കാൻ സാധിച്ചില്ല എന്ന് വിചാരിച്ച് സങ്കടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്കൊരു ഐഡിയ ഞാൻ പറഞ്ഞുതരാം. എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ നിങ്ങളൊരു നോട്ട് ബുക്ക് എടുക്കുക. നോട്ട് ബുക്ക് എടുത്ത് ഒരു ടൈപ്പ് എന്ത് ചെയ്യുക, ഒരു സെറ്റിന്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ എടുക്കുക. ക്വസ്റ്റ്യൻ നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. ക്വസ്റ്റ്യൻ not ചെയ്ത് വെച്ച് കഴിഞ്ഞ് നിങ്ങൾ അതിന്റെ ആൻസർ കീ നോക്കി ആൻസർ അടയാളപ്പെടുത്തുക. എന്നിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നാല് പോയിന്റുകൾ. ഒന്ന്, ഇത് എവിടുന്ന് വന്നു, അതായത് ഏത് ഏരിയ നിന്നാണ് ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത്, ഏത് ഏരിയ എന്ന് ഏത് പാർട്ടിൽ നിന്നാണ് ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത്, രണ്ടാമത്തെ കാര്യം. Then ഇതിലെ കറക്റ്റ് ആൻസർ ഏതാണ്, then ഇതിലെ റോങ് ആൻസർ എവിടുന്ന് വന്നു. ഈ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി ഒരു നോട്ടിൽ കറക്റ്റ് ആയിട്ട് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എക്സ്പ്ലെയിൻ ചെയ്ത് എഴുതി വെക്കുക. അത് അതേപോലെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ. ഇങ്ങനെ നിങ്ങൾ ഒരു സെറ്റ് നൂറ്റി ഇരുപത് ക്വസ്റ്റ്യൻ നിങ്ങൾ ഡിസ്കസ് ചെയ്യുമ്പോഴേക്ക് നിങ്ങൾക്ക് നല്ല രീതിയിൽ മാറ്റങ്ങൾ എന്തായാലും സെറ്റ് പരീക്ഷയ്ക്ക് ഉണ്ടാവും. ഇങ്ങനെ രണ്ടോ മൂന്നോ ടൈപ്പ് ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ ഡിസ്കസ് ചെയ്യുമ്പോഴേക്ക് തന്നെ ക്വസ്റ്റ്യനുമായിട്ട് നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഒരു ബന്ധമുണ്ടാവും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈസി ആയിട്ട്, അതായത് വീണ്ടും അതേ ക്വസ്റ്റ്യൻ റിപ്പീറ്റേഷൻ, നമുക്കറിയാം സെറ്റ് പരീക്ഷയ്ക്ക് വീണ്ടും റിപ്പീറ്റേഷൻ ക്വസ്റ്റ്യൻ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. അപ്പൊ നമുക്ക് ആ ക്വസ്റ്റ്യൻ കാണുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി അത് എവിടെ നിന്ന് വന്നു എന്നുള്ള കാര്യം മനസ്സിലാവും. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു വർക്കിംഗ്, അതായത് ആ ഒരു ടിപ്പ് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. പിന്നീട് ഏറ്റവും ഇമ്പോർട്ടൻ്റ് കാര്യം, നിങ്ങളൊരു ക്വസ്റ്റ്യൻ കണ്ടു കഴിഞ്ഞാൽ അത് എവിടുന്ന് വന്നു, അത് ഏത് ഏരിയ എന്നാണ് ചോദിച്ചത് എന്ന കാര്യം എന്ത് ചെയ്യുക, നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റി എന്നുണ്ടെങ്കിൽ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾക്ക് അവിടെ രണ്ട് മാർക്കാണ് ഒരു എക്സാമിന്, അതായത് നമ്മൾ ഉദാഹരണം പറയുകയാണെങ്കിൽ നമുക്കൊരു രണ്ട് മാർക്കാണ് ഒരു ചോദ്യത്തിനെങ്കിൽ നിങ്ങൾക്ക് അവിടെ ഒരു മാർക്ക് കിട്ടിക്കഴിഞ്ഞു എവിടെ നിന്നാണെന്ന് മനസ്സിലാക്കിയാൽ. അപ്പോൾ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഉത്തരം എഴുതുന്ന പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് ആ ചോദ്യം എവിടുന്ന് വന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കുക, എന്നിട്ട് മാത്രം ഉത്തരം എഴുതുക. ഓക്കെ, അപ്പൊ നമുക്കിന്ന് ഒരു നാലോ അഞ്ചോ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നമുക്ക് ഡിസ്കസ് ചെയ്യാം, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാം. ഓക്കെ, ഒന്നാമത്തെ ചോദ്യം നമ്മൾ പറയുന്നു എന്താ, receipt and payment account of and non trading concern include. അപ്പൊ ഇവിടെ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നാൽ നമ്മൾ ആദ്യം ആലോചിക്കേണ്ടത് ഈ ക്വസ്റ്റ്യൻ എവിടുന്ന് വന്നു എന്നാണ്. റെസിപ്റ്റ് ആൻഡ് പേയ്മെന്റ് അക്കൗണ്ട് എന്ന് വരുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കണം ഇവിടെ അക്കൗണ്ടൻസി ആണ് ടോപ്പിക് അല്ലെ? അക്കൗണ്ടൻസി, ഫിനാൻഷ്യൽ അക്കൗണ്ടിങ് ആണ് ഇവിടെ എന്ത് വരുന്നത്, ടോപ്പിക് ആയിട്ട് വരുന്നത് മനസ്സിലാക്കുക. അത് മനസ്സിലാക്കിയാൽ തന്നെ നിങ്ങൾക്ക് പകുതി മാർക്ക് കിട്ടി അല്ലെ? പിന്നീട് ഇവിടെ ഓപ്ഷൻസ് നോക്കുക. ഓപ്ഷൻസിൽ ഇവിടെ എന്താണ് റെസിപ്റ്റ് ആൻഡ് പേയ്മെന്റ് അക്കൗണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അവിടെ നോൺ ട്രേഡിംഗ് കൺസേൺ ആണെന്ന് മനസ്സിലാക്കി വെക്കുക.
അപ്പൊ നോൺ ട്രേഡിംഗ് കൺസേൺ ആണ് നമ്മൾ എന്ത് ഉപയോഗിക്കുന്നത്? റെസിപ്റ്റ് ആൻഡ് പേയ്മെന്റ് അക്കൗണ്ട് ഉപയോഗിക്കുന്നത് അല്ലേ? അങ്ങനെ ഉപയോഗിക്കുമ്പോൾ അവിടെ റെസിപ്റ്റ് ആൻഡ് പേയ്മെന്റ് അക്കൗണ്ടിൽ അടങ്ങിയിരിക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണ്, അതിൽ ഏതൊക്കെ തരത്തിലുള്ള അക്കൗണ്ട്, അതായത് ഏതൊക്കെ തരത്തിലുള്ള ഐറ്റംസ് ആണ് നമ്മൾ എന്ത് ചെയ്യുക, തിരഞ്ഞെടുക്കുക എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നാല് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. Capital, revenue, then both capital and revenue, neither capital or revenue അല്ലെ? അവിടെ റെസിപ്റ്റ് ആൻഡ് പേയ്മെന്റ് അക്കൗണ്ട് എടുക്കുന്ന സമയത്ത് തന്നെ നമുക്ക് പ്രധാനമായിട്ടും മനസ്സിലാവും എന്താണ്, രണ്ട് കാര്യങ്ങളുണ്ട്. എന്ത്? ഒന്ന് റെസിപ്റ്റും ഉണ്ട്, പേയ്മെന്റും ഉണ്ട് അല്ലെ? ഒന്ന് റെസിപ്റ്റും ഉണ്ട്, പേയ്മെന്റും ഉണ്ട് അല്ലെ? നമ്മൾ എന്ത് ചെയ്യുന്നത്? റെസിപ്റ്റ് ആയിട്ട് സ്വീകരിക്കുകയും ചെയ്യുന്നുണ്ട്, പേയ്മെന്റ് ആയിട്ട് കൊടുക്കുകയും ചെയ്യുന്നുണ്ട് അല്ലെ? അവിടെ അപ്പൊ തന്നെ നമ്മൾ മനസ്സിലാക്കി വെച്ചോളൂ, അവിടെ എന്താണ്, അവിടെ എല്ലാ തരത്തിലുള്ള ക്യാപിറ്റൽ അവിടെ എടുക്കും, റെസിപ്റ്റും അവിടെ എടുക്കും അല്ലെ? അപ്പൊ ഇതിന്റെ ഉത്തരം ഏതാ വരുന്നത് മക്കളെ? ഇതിന്റെ ഉത്തരം ഇവിടെ സി ആണ് വരുന്നത്. ഏതാണ്? Both capital and revenue item ആണ് ഇവിടെ വരുന്നത്. അപ്പൊ ഈ ഒരു ക്വസ്റ്റ്യൻ നമ്മൾ എടുക്കുമ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം, ഒന്നാമത് മനസ്സിലാക്കേണ്ടത് ഇത് ഏത് മൊഡ്യൂളിൽ നിന്ന് വന്നു, ഏത് മൊഡ്യൂളിൽ നിന്ന് വന്നു എന്ന കാര്യം ആദ്യം മനസ്സിലാക്കി വെക്കുക. പിന്നെ ടോപ്പിക് ഏതാണെന്ന് മനസ്സിലാക്കി വെക്കുക രണ്ടാമത്തത്. Then മൂന്നാമത്തത് ആൻസർ നോക്കി, ആൻസർ ഏതാ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ ആൻസർ നോക്കി മനസ്സിലാക്കി വെക്കുക. Then നാലാമത് ചെയ്യേണ്ടത് റോങ് ആൻസർ ഏത് എവിടുന്ന് വന്നു, എങ്ങനെയാണ് റോങ് ആൻസർ വരുന്നത് എന്ന കാര്യം മനസ്സിലാക്കി വെച്ചാൽ ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾ തറവായിട്ട് പഠിച്ചു. ഇങ്ങനെ നിങ്ങൾ സെറ്റിന്റെ പരീക്ഷയിൽ ഉണ്ടാവുന്ന നൂറ്റി ഇരുപത് ക്വസ്റ്റ്യൻ മക്കളെ കൃത്യമായിട്ട് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരാവർത്തി നിങ്ങൾ സെറ്റ് പരീക്ഷകളെ മൊത്തം ഏരിയ വായിച്ചതിന് തുല്യമായി. പിന്നീട് ഒന്നോ രണ്ടോ മൂന്നോ നാലോ സെറ്റ് ക്വസ്റ്റ്യൻ പേപ്പർ ഇതേപോലെ നിങ്ങൾ ഡിസ്കസ് ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ മാർക്ക് സ്കോർ ചെയ്യാൻ അത് മാത്രം മതി. അത് ഞാൻ അവസാനവട്ട റിവിഷൻ നടത്തുന്ന ആൾക്കാരാണ് പറയുന്നത് അല്ലേ? അതായത് ആദ്യമായിട്ട് പഠിക്കുന്ന ആൾക്കാർക്ക് ഇത് വളരെ ഹെൽപ്ഫുൾ ആയത് തോന്നും. ഓക്കെ, അപ്പൊ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് നിങ്ങളുടെ സ്ട്രാറ്റജി ഏതാണെന്ന് വെച്ചാൽ അതേപോലെ നിങ്ങൾ എന്ത് ചെയ്യുക, മുന്നോട്ട് പോവുക. Then അടുത്ത ചോദ്യം നോക്കാം. അടുത്തൊരു മാച്ച് the following question ആണ്. അപ്പൊ ഈ മാച്ച് the following question വന്നാൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടി പറഞ്ഞുതരാം. ഇവിടെ ഞാൻ നേരത്തെ ടെക്നിക്ക് തന്നെ ഇവിടെ ഉപയോഗിക്കാം. എന്ത്? എവിടെ നിന്ന് വന്നു, എവിടെ നിന്ന് വന്നു എന്നുള്ള കാര്യം നമുക്ക് ഇന്ന് ചിന്തിക്കാം അല്ലെ? അപ്പൊ ഇവിടെ പ്രധാനമായിട്ടും വരുന്ന മൈക്രോ മാക്രോ ലീഗൽ എൻവയോൺമെന്റ് നമുക്ക് പറയുന്ന സമയത്ത് ഇവിടെ നമുക്ക് ഏതാണ് നമുക്ക് മനസ്സിലാവും, മാനേജറൽ എക്കണോമിക് അല്ലെങ്കിൽ മാനേജറൽ എൻവയോൺമെന്റ് എന്നുള്ള തുടങ്ങിയ ഏരിയ എന്നാണ് എന്ത് വന്നിരിക്കുന്നത്, ചോദ്യം വന്നിരിക്കുന്നത്. ഇപ്പൊ രണ്ട് തരത്തിലുണ്ട്, list one and list two ഉണ്ട് അല്ലെ? ഒന്നുകിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ലിസ്റ്റ് വണ്ണ് മുതൽ ലിസ്റ്റ് ടു വരെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം നോക്കിയിട്ട്, അതായത് ലിസ്റ്റ് വണ്ണിന് പറ്റുന്ന ലിസ്റ്റ് ടു എന്ന രീതിയിൽ, അല്ലെങ്കിൽ ലിസ്റ്റ് ടുവിന് പറ്റുന്ന ലിസ്റ്റ് വൺ എന്ന രീതിയിൽ, ഇങ്ങനെ രണ്ട് രീതിയിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം അവിടെ മനസ്സിലാക്കി ഉത്തരം എഴുതാൻ വേണ്ടി പറ്റും. അതിന് ചെയ്യേണ്ട കാര്യം എന്താ, നിങ്ങൾ ഒന്ന് അതിന്റെ ആൻസർ ആയിരിക്കാം, അതായത് എന്താണെന്നായിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടാവുക, ഒന്ന് അതിലെ കണ്ടന്റ് ആയിരിക്കും ഉണ്ടാവുക. ഓക്കെ, അപ്പൊ ഒന്നുകിൽ കണ്ടന്റ് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യാം, ആൻസറിലേക്ക് എത്താം, അല്ല ആൻസർ പഠിച്ച് കണ്ടന്റിലേക്ക് എത്താം, നിങ്ങൾക്ക് വിട്ടു തന്നിരിക്കുന്നു. അപ്പൊ ഇവിടെ മാച്ച് the following ആയതുകൊണ്ട് നാല് ഓപ്ഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
Micro, social, legal and economic environment അല്ലെ? അപ്പൊ മക്കളെ ഇങ്ങനെ വരുന്ന സമയത്ത് ഏതായിരിക്കാം വരിക? നോക്കിയേ, ഇതിലിപ്പോ മൈക്രോ, സോഷ്യൽ, ലീഗൽ അതേപോലെ തന്നെ എക്കണോമിക് എൻവയോൺമെന്റ് എന്ന് പറഞ്ഞു. അപ്പൊ ഇതിൽ ആദ്യമായിട്ട് നമുക്ക് പറ്റാവുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യുക? അടയാളപ്പെടുത്തി വെക്കുക. ഏതൊക്കെയാണ് പറ്റാവുന്ന കാര്യങ്ങൾ മക്കളെ നോക്കിക്കോ. ഇവിടെ മൈക്രോ എൻവയോൺമെന്റ് എന്ന് പറയുമ്പോൾ പ്രധാനമായിട്ട് ഏതാണ്? മൈക്രോ എൻവയോൺമെന്റ് എന്ന് പറയുമ്പോൾ പ്രധാനമായിട്ട് കസ്റ്റമേഴ്സുമായിട്ട് കണക്റ്റഡ് ആണ് അല്ലെ? Then social environment എന്ന് പറയുമ്പോൾ നമ്മളെ ഡെമോഗ്രാഫിക്കുമായിട്ട് എന്താണ് കണക്റ്റഡ് ആണ്. അടുത്ത ലീഗൽ എൻവയോൺമെന്റ് എന്ന് പറയുമ്പോൾ ഏതാണ്? അവിടെ ഇന്ത്യൻ കമ്പനീസ് ആക്ട്, then അവിടെ എങ്ങോട്ട് പോകും അല്ലെ? അപ്പൊ അതുകൊണ്ട് തന്നെ അവിടെ ഏത് വരും? A three, B one and C four and D two അവിടെ വരും അല്ലെ? അതുകൊണ്ട് തന്നെ ആൻസർ ഏതാണ് മക്കളെ? ബി ആണ് ആൻസർ ആയിട്ട് വരിക. ഒന്നുകിൽ നിങ്ങൾ ഇതേപോലെ എന്ത് ചെയ്യുക, കാര്യങ്ങൾ മനസ്സിലായിക്കൊണ്ട് കറക്റ്റ് ആയിട്ട് ആൻസർ ചെയ്യുക. Okay, then next the sequence of process of environment analysis അല്ലെ? എൻവയോൺമെന്റ് അനാലിസിസിന്റെ സീക്വൻസ് ആണ് ചോദിച്ചിരിക്കുന്നത്. നാല് ഓപ്ഷൻ കൂടെ കൊടുത്തിട്ടുണ്ട്. ഏതായിരിക്കാം ഏതായിരിക്കാം അവിടെ വരുന്നത്? ആലോചിച്ച് നോക്കാം, നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം. യാ, അവിടെ വരുന്നത് ബി ആണ്. ആദ്യം എന്ത് വരുന്നു? സ്കാനിങ്, പിന്നീടോ മോണിറ്ററിങ്, ഫോർകാസ്റ്റിംഗ് ആൻഡ് അസസ്മെന്റ്. ഇതാണ് അവിടെ എൻവയോൺമെന്റൽ അനാലിസിസിന്റെ പ്രധാനപ്പെട്ട പ്രോസസ് ആയിട്ട് വരിക അല്ലെ? എൻവയോൺമെന്റ് അനാലിസിസിന്റെ പ്രധാനപ്പെട്ട പ്രോസസ് ആയിട്ട് വരുന്നത് ഏതാണ് മക്കളെ? Scanning, monitoring, then forecasting and assessment ആണ് അവിടെ വരുന്നത് അല്ലെ? Okay, next the principle of scientific management published in nineteen eleven is written of. ഇത് നമ്മൾ അറിയാത്ത ആരും ഉണ്ടാവില്ല അല്ലെ? ഈ ക്വസ്റ്റ്യൻ വായിക്കുമ്പോൾ തന്നെ ഈ ക്വസ്റ്റ്യന്റെ പകുതി ഇതാ ഇവിടം വരെ വായിക്കുമ്പോൾ തന്നെ നമുക്ക് എന്താ ആരാണെന്നുള്ള ആള് കിട്ടും അല്ലെ? ആരാണ്? മറിച്ച് ആരുമല്ല, ഫെഡറിക് ഡബ്ല്യു ടൈലർ, അല്ലെങ്കിൽ നമ്മൾ അവരെ വിളിക്കും എന്താണ്? എഫ് ഡബ്ല്യു ടൈലർ അല്ലെ? എഫ് ഡബ്ല്യു ടൈലർ നമ്മൾ വിളിക്കും അല്ലെ? എഫ് ഡബ്ല്യു ടൈലർ ആണ് പ്രധാനമായിട്ടും സയന്റിഫിക് മാനേജ്മെന്റ് എന്നുള്ള പുസ്തകം എഴുതിയിരിക്കുന്നത് അല്ലെ? ഓക്കെ, അടുത്ത ചോദ്യം നോക്കാം. As per Herzberg two factor theory of motivation, which one of the following is not a motivational factors? Recognition, working condition and achievement, advancement. ഏതായിരിക്കാം ഹേഴ്സ്ബർഗിന്റെ ടു ഫാക്ടർ തിയറി? നമ്മൾ പഠിച്ചതാണ്, മോട്ടിവേഷനായിട്ട് ബന്ധപ്പെട്ടാണ് അല്ലെ? മോട്ടിവേഷനായിട്ട് ബന്ധപ്പെട്ടാണ്. ഇതില് which one of the following is not a motivational factors ഏതാണ്? നമുക്കറിയാം അവിടെ വർക്കിംഗ് കണ്ടീഷൻ ആണ്. ഏതാണ്? വർക്കിംഗ് കണ്ടീഷൻ ആണ് എന്തുള്ളത് അവിടെ ബാധകമല്ലാത്തത് അല്ലെ? ഓക്കെ, then പിന്നെ ഒരു കാര്യം പറയട്ടെ, ഇപ്പോഴും നമ്മൾ സെറ്റ് പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുത്തിട്ടില്ലെങ്കിൽ നിങ്ങൾ പേടിക്കണ്ട. കാരണം എന്താ, അവസാന നിമിഷത്തെ ഒരു തയ്യാറെടുപ്പ് എന്ന് വളരെ നല്ല രീതിയിൽ, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട്, അതേപോലെ നല്ല രീതിയിൽ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെങ്കിൽ, ഞാൻ നേരത്തെ പറഞ്ഞ പോലുള്ള എം സി ക്യൂസും അതേപോലെ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ അനാലിസിസ് ചെയ്തുകൊണ്ട് പഠിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് നിങ്ങൾക്ക് സെറ്റ് നേടാൻ ഇനിയും ദിവസങ്ങൾ നിങ്ങളെ മുന്നിലുണ്ട്. ചുരുങ്ങിയ ദിവസം കൊണ്ട് നിങ്ങൾക്ക് സെറ്റ് പരീക്ഷയ്ക്ക് നന്നായിട്ട് ഏതാണ്ട് ഒരു ദിവസം മൂന്ന് മുതൽ നാല് മണിക്കൂർ വരെ നിങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട്, അത് രാവിലെയോ രാത്രിയോ ആയിക്കോട്ടെ, മൂന്ന് മുതൽ നാല് മണിക്കൂർ വരെ നിങ്ങൾ പഠിക്കാൻ വേണ്ടി തയ്യാറാവുകയാണെങ്കിൽ വരുന്ന സെറ്റ് എക്സാമിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാം. അതിന് നിങ്ങളെ പ്രാപ്തരാക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ സെറ്റസ്ത്ര ത്രീ പോയിന്റ് സീറോ ടീം ഒരു ബൂസ്റ്റർ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതായത് പതിനഞ്ച് ദിവസം കൊണ്ട് നാൽപ്പത്തഞ്ച് മണിക്കൂർ ക്ലാസ്സുകളാണ്. നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് മണിക്കൂർ ക്ലാസ്സുകളെ കൊണ്ട് സെറ്റിന്റെ എല്ലാ പോർഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരുപാടധികം എം സി ക്യു ഡിസ്കസ് ചെയ്തുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, സെറ്റ് പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറാവാം. അപ്പോ വരാൻ പോകുന്ന സെറ്റ് പരീക്ഷയ്ക്ക് നേടണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാവർക്കും, അതായത് പഠിച്ചു തുടങ്ങിയ ആൾക്കാർക്കും ഇതുവരെ പഠിക്കാത്ത ആൾക്കാർക്കും റിവിഷൻ എന്തോ ആയിക്കോട്ടെ, നിങ്ങൾ ഏത് സ്റ്റേജിൽ എത്തി നോക്കുന്നില്ല, സെറ്റ് പരീക്ഷയ്ക്ക് വേണ്ടി, അതായത് ഈ ഇരുപത്തിനാലാം തീയതി ഓഗസ്റ്റ് ഇരുപത്തിനാലാം തീയതി സെറ്റ് പരീക്ഷയ്ക്ക് തയ്യാറാക്കുന്ന എല്ലാവർക്കും ജോയിൻ ചെയ്തുകൊണ്ട് നല്ല രീതിയിലൊരു മാർക്ക് സ്കോർ ചെയ്യാൻ ഈ ബൂസ്റ്റർ ബാച്ച് നിങ്ങളെ സഹായിക്കും. അപ്പൊ ഈ ബൂസ്റ്റർ ബാച്ചുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയാനും ബൂസ്റ്റർ ബാച്ചിലെ ജോയിൻ ചെയ്യാനും ഇവിടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. നമ്പർ താഴെ കാണുന്നില്ലെങ്കിൽ ഞാൻ ഇവിടെ എഴുതാം. എത്രയാണ്? തൊണ്ണൂറ്റി ഏഴ് നാൽപ്പത്തി ആറ് നാൽപ്പത്തി അഞ്ച് അൻപത്തി അഞ്ച് പതിനാല് അല്ലെ? ഈ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്തുകൊണ്ട് ഈ ബാച്ചുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും മറ്റും അറിയാവുന്നതാണ്. ഓക്കെ, അപ്പൊ അതൊക്കെയാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. നമുക്ക് ഇനി അടുത്തൊരു ലെസണുമായി നമുക്ക് വീണ്ടും കാണാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും എല്ലാവിധ വിജയാശംസകളും നേരുന്നു. Thank you.